നിതീഷ് ഒരിക്കലും മുഖ്യമന്ത്രിയാകില്ല ബിജെപിക്ക് എഴുപതിലധികം സീറ്റും ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം ഭൂരിപക്ഷത്തിന്റെ അടുക്കലേക്ക് സീറ്റ് നില എത്തിയാൽ അവിടെ നിതീഷ് ആയിരിക്കില്ല ഭരിക്കുക എന്നുള്ളത് ഏറെ ഉറപ്പാണ് നിതീഷിന് ഇത്തവണ അവസരം കൊടുക്കാൻ ബി ജെ പി തയ്യാറല്ല അങ്ങനെ വരുമ്പോൾ കൃത്യമായി നിതീഷ് കുമാറിനെ ഹൈജാക്ക് ചെയ്യാൻ ആർ ജെ ഡിക്ക് പറ്റും അഥവാ ലാലു പ്രസാദിന് കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള സാധ്യതകൾ തെളിയും ഇത് വളരെയധികം ദുർഘടം പിടിച്ച ഏർപ്പാടാണ് എന്നുള്ളത് സംഘപരിവാർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു നമുക്കറിയാം നിതീഷ് കുമാർ ഏതൊക്കെ രീതിയിലാണ് ചിന്തിക്കുന്നത് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ നിതീഷ് കുമാർ വലിയ വിജയം നേടിയെടുത്തു രണ്ടായിരത്തി ഇരുപതിൽ കൃത്യമായി ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിന്ന് ജെ ഡി യു വീണ്ടും അവിടെ സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ഭരണം കാഴ്ചവെച്ചു എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ നാല്പത്തിയഞ്ച് സീറ്റിലേക്കാണ് ജെ ഡിയു കൂപ്പുകൂത്തിയത് അതിന് കാരണമായത് കൃത്യമായി ആർ എസ് എസ് ബി ജെ പി ഒറ്റക്കെട്ടായി നിന്ന് നിതീഷ് കുമാറിനിട്ട് രഹസ്യമായി പണിഞ്ഞു നിതീഷ് കുമാറിന്റെ എല്ലാ വോട്ട് സാധ്യതകളെയും വോട്ട് കോൺഫിഗറേഷനെയും ഒളിച്ചെഴുതലായിരുന്നു കഴിഞ്ഞ തവണ ചെയ്തത് എന്നാൽ ഇക്കുറി അത് ആവർത്തിക്കാൻ കഴിയില്ല മഹാരാഷ്ട്രയിൽ നടന്നതുപോലെ ഒരു തട്ടിപ്പ് ഫട്നാവിസിനെ പിൻവാതിൽ കൂടി കയറ്റി മുഖ്യമന്ത്രിയാക്കിയതുപോലൊരു തട്ടിപ്പ് ഇനി ബിഹാറിൽ കൂടി നടത്തണം എന്നതാണ് മോദിയുടെ ചിലകാല അഭിലാഷം പക്ഷെ നടക്കുന്നില്ല രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ടും ബിഹാറിൽ ഇതുവരെയും മേൽവിലാസം ഉണ്ടാക്കാൻ കഴിയാത്തതിന്റെ നല്ല രീതിയിലുള്ള ക്ഷീണം അവരുടെ മുഖത്തുണ്ട് ബി ജെ പി സാമാന്യം നല്ല രീതിയിൽ പ്രകടനം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം ഇതുവരെയും അവർക്ക് ലഭിക്കാത്തതിലുള്ള എല്ലാ വിമ്മിട്ടവും പല തവണയായി പല നേതാക്കളും കാണിക്കുന്നു മുൻപ് നിതീഷിനോട് തന്നെയായിരുന്നു ഈ പരിഭവം കൊണ്ടിരുന്നത്. അതിന്റെ പേരിലാണ് നിതീഷ് വീണ്ടും ആർ ജെ ഡി കോൺഗ്രസ് സഖ്യമായി ബാന്ധവുമുണ്ടാക്കിയത് അതിനുള്ള വാതായനങ്ങൾ ഇപ്പോഴും തുറന്നിട്ടിരിക്കുന്നു എന്ന് വെറുതെ നിതീഷ് കുമാറിനെ സുഹിപ്പിക്കാൻ വേണ്ടി ലാലു പ്രസാദും തേജസ്വിയും പറഞ്ഞതല്ല അവരുടെ മനസ്സിൽ ഒരു അജണ്ടിയുണ്ട് നിതീഷിനെ ഒപ്പം കൂട്ടിയാലും വേണ്ടില്ല കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കാൻ വേണ്ടിയാണ് ലാലുവും കൂട്ടരും ശ്രമിക്കുന്നത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിനേക്കാൾ വലുത് സംഘപരിവാർ ശക്തികളെ ഭരിക്കാൻ അനുവദിക്കാതിരിക്കുക അവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക അവരെ മാറ്റി നിർത്തുക എങ്ങനെയാണ് മഹാരാഷ്ട്ര പിടിച്ചെടുത്തത് കൃത്യമായി ശിവസേനയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കി അതിൽ താക്കറെ വിഭാഗത്തിനെ എല്ലാ രീതിയിലും ചൊട്ടിച്ച് അവരെ താറുമാറാക്കിയാണ് അവിടെ ബി ജെ ഭരണം കൊണ്ടുപോയത് ഇതുപക്ഷേ ബീഹാറിൽ ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ അവിടത്തെ ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷ മുന്നണികളും അവരാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തടുക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം